പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചേരാനുള്ള പ്രയാണത്തിൽ ചമ്രവട്ടത്ത് എത്തുമ്പോൾ ശാസ്താവിൻ്റെ പുണ്യം തേടുകയാണ് നിള നദി. ഇത് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. നാനൂറിലേറെ വർഷം പഴക്കമുള്ള ഒരു അയ്യപ്പ ക്ഷേത്രം. പ്രഭ എന്ന ഭാര്യയോടും സത്യകൻ എന്ന മകനോടും കൂടിയുള്ള ഗൃഹസ്ഥ ശാസ്താവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ഗണപതി, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ദുർഗ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവരും ഉപദേവതകളായി കുടികൊള്ളുന്നു. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെയുള്ള മണ്ഡലകാലത്തിനാണ് ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യം. മഴക്കാലത്ത് ഭാരതപ്പുഴ നിറഞ്ഞൊഴുകുമ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ വെള്ളത്തിൽ മുങ്ങുന്ന പതിവുണ്ട്. അത് ഇവിടുത്തെ ദേവന്റെ ആറാട്ട് എന്നാണ് അറിയപ്പെടുന്നത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്. ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വനപ്രദേശമായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ശമ്പരൻ എന്നൊരു മഹർഷി തപസ് ചെയ്തിരുന്നുവെന്നും പറയപ്പെടുന്നു. അതിനാൽ ആ പ്രദേശത്തിന് ചുറ്റും ശമ്പരവട്ടം എന്ന പേര് വന്നു. പിന്നീട് അത് ചമ്രവട്ടം എന്നായി മാറി. ഭാരതപ്പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിന് നാനൂറിലേറെ വർഷം പഴക്കമുണ്ട്.
ഈ സ്ഥലത്ത് ധർമ്മശാസ്താവ് പത്മാസനസ്ഥനായി ചമ്രം പടിഞ്ഞിരുന്നുവെന്നും അങ്ങനെ ചമ്രവട്ടം എന്ന പേര് വന്നുവെന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. വളരെ ശാന്തവും മനോഹരവുമായ ഒരു പ്രദേശത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. മണ്ഡലകാലങ്ങളിൽ നിരവധി ഭക്തർ ഇവിടെ എത്താറുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിനും പൊന്നാനിക്കും ഇടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല യാത്രയിൽ അയ്യപ്പ ഭക്തരുടെ ഒരു ഇടത്താവളമാണ് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. കേരളത്തിലെ ശാസ്താ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം.